ആയിഷ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു സംഭവം നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. ഒരു ദിവസം ആയിഷ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രിയിൽ തങ്ങേണ്ടത്, ചെലവഴിക്കേണ്ടത്. ആയിഷ റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചോദ്യം, യാ ആയിഷ, യാ ആയിഷ, ദരീനി അതഅബ്ബദ ലൈലത ലിറബ്ബി. ആയിഷ, എന്റെ റബ്ബിനോട് ഇന്ന് രാത്രി ഞാൻ ഇബാദത്ത് ചെയ്യാൻ, എന്റെ റബ്ബുമായി സമയം ചെലവഴിക്കാൻ, എന്റെ റബ്ബിന്റെ കൂടെ സമയം ചെലവഴിക്കാൻ, ഇബാദത്ത് ചെയ്യാൻ ആയിഷ നീ എന്നെ അനുവദിക്കണമേ, നീ എനിക്ക് അനുവാദം തരണമേ. ആയിഷ റളിയല്ലാഹു അൻഹയുടെ മറുപടി, വല്ലാഹി, അള്ളാഹു തന്നെയാണ് സത്യം, എനിക്ക് അങ്ങയുടെ അടുത്തിരിക്കാനാണ് ഇഷ്ടം, എന്നാൽ അങ്ങയെ സന്തോഷിപ്പിക്കുന്ന കാര്യവും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് റസൂലെ എന്ന് ആയിഷ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മറുപടി പറയുകയാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിരിപ്പിൽ നിന്ന് എഴുന്നേറ്റ് വുളൂ എടുത്ത് നമസ്കാരത്തിലേക്ക് പ്രവേശിച്ചു. ആയിഷ റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരത്തിൽ പൊട്ടി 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 കരഞ്ഞ് റസൂലിന്റെ താടി നനഞ്ഞു. കഴിഞ്ഞില്ല. ആയിഷ റളിയല്ലാഹു അൻഹു പറഞ്ഞു, കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഞാൻ നോക്കുമ്പോൾ കാണുന്നത് എന്താണെന്നറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മടിത്തട്ട് നനഞ്ഞിട്ടുണ്ട്. കഴിയുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരച്ചിൽ കാരണം ആ നിലം കണ്ണീര് കൊണ്ട് നിറഞ്ഞു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹു നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. കടന്നു വരുന്നുണ്ട് സുബ്ഹി ബാങ്കിന് വേണ്ടി ബിലാൽ റളിയല്ലാഹു അൻഹു. ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ചോദ്യം, യാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലേ, മാ അബ്കാക്, മാ അബ്കാക്, അല്ലാഹുവിന്റെ റസൂലേ, താങ്കൾ എന്തിനാണ് കരയുന്നത്? ബിലാൽ റളിയല്ലാഹു അൻഹു തുടരുകയാണ്, വഅൻത ഖദ് ഗഫറല്ലാഹു ലക്, നിങ്ങൾ ചെയ്തു പോയ നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു ക്ഷമിച്ചിട്ടുണ്ടല്ലോ. പിന്നീട് പറയാണ്, മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖറ, മുമ്പുണ്ടായ പാപങ്ങളാകട്ടെ ഇനി വരാനിരിക്കുന്ന പാപങ്ങളാകട്ടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് പുറത്തു തന്നില്ലേ റസൂലേ? പിന്നെന്തിനാ അള്ളാഹുവിന്റെ റസൂലേ സല്ലല്ലാഹു അലൈഹി വസല്ലം മാ അബ്കാക നിങ്ങൾ കരയുന്നത്? അള്ളാഹുവിന്റെ റസൂലിന്റെ മറുപടി സല്ലല്ലാഹു അലൈഹി വസല്ലം, അഫലാ അകൂന അബ്ദൻ ശകൂറാ, അഫലാ അകൂന അബ്ദൻ ശകൂറാ, ഞാൻ നന്ദിയുള്ള ശുക്ർ ചെയ്യുന്ന ഒരു ദാസനാകണ്ടേ, അടിമയാകണ്ടേ എന്ന് ചോദിക്കുന്നത് സഹോദരന്മാരെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ജീവിതത്തിൽ ഒരു തെറ്റുപോലും ചെയ്യാത്ത, ജീവിതത്തിൽ ഒരു തെറ്റുകുറ്റവും ചെയ്യാത്ത ആ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, ഞാൻ ഒരു നന്ദിയുള്ള അടിമയാകണമെങ്കിൽ ഞാൻ എന്റെ റബ്ബിന്റെ മുന്നിൽ എന്റെ എല്ലാ സന്തോഷവും എല്ലാ ആഹ്ലാദവും ഞാൻ മാറ്റിവെച്ചുകൊണ്ട് എന്റെ റബ്ബിന്റെ മുന്നിൽ ഞാൻ ഇരിക്കണം, അവനോട് തേടണം, അവന്റെ മുന്നിൽ പൊട്ടി പൊട്ടി ഞാൻ കരയണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതം കൊണ്ട് നമ്മൾ ഓരോരുത്തരെയും പഠിപ്പിക്കുകയാണ്. കഴിഞ്ഞിട്ടുണ്ടോ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു രാത്രി അള്ളാഹുവിന്റെ മുന്നിൽ ഇരിക്കാൻ, ആ അള്ളാഹുവിനോട് നമ്മൾ ചെയ്ത പാപങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ട് തൗബ ചെയ്യാൻ, പാപമോചനം തേടാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അള്ളാഹുവിന്റെ മുന്നിൽ ഇരുന്നുകൊണ്ട് പൊട്ടി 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 കരയാൻ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു നിമിഷം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കണം. നന്ദിയുള്ള അടിമകളാണോ നമ്മൾ? ജീവിതത്തിൽ നമുക്ക് ലഭിച്ച ഏതെങ്കിലും ഒന്നിൽ അള്ളാഹുവിനോട് ശുക്ർ കാണിക്കാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടോ?